അങ്ങനെ ഡി എൻ എ ടെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഡി എൻ എ ടെസ്റ്റിന് എടുത്ത് വെച്ച സാമ്പിളൊക്കെ അഭി മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് ആദർശും നയനയും കിരണും ആരും തന്നെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ആ ഒരു D N A test D N A ടെസ്റ്റിൻ്റെ result കിട്ടുമ്പോൾ ആദർശ് തന്നെയാണ് അച്ഛനെന്ന് തെളിയാണ് കേട്ടോ. അങ്ങനെ അഭി എല്ലാവരോടുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള കാര്യം. പക്ഷേ നയന പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഇത് ഫേക്കാണ്, ഇതിൽ എന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഇതിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ട്, അതെനിക്കുറപ്പാ. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരു തെറ്റ് ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞ് നയന അകത്തേക്ക് കയറി പോകുമ്പോൾ, അത് എൻ്റെ ഭാര്യയുടെ താല്പര്യം എന്താണോ അത് തന്നെയാണ് എൻ്റെയും താല്പര്യം. അവൾക്ക് എന്നെ വിശ്വാസമാണെങ്കിൽ ഈ ലോകത്ത് മറ്റാരും എന്നെ വിശ്വസിച്ചില്ലെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല. എൻ്റെ കൂടെ ജീവിക്കുന്നത് അവളാ. അവൾക്കറിയാം ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന്. എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നതാ, ഞാൻ ഒരുപാട് ബഹുമാനിച്ചവരാ. അവരുടെ കണ്ണിൽ പോലും ഞാൻ സംശയത്തിൻ്റെ നേരിലായെങ്കിൽ പിന്നെ ആ സ്നേഹത്തിനൊന്നും ഒരർത്ഥവുമില്ല മുത്തശ്ശ. എന്നെ നൊന്തു പ്രസവിച്ച എൻ്റെ അമ്മ പോലും എന്നെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതൊന്നും വലിയ കാര്യമാക്കുന്നില്ല എന്നും പറഞ്ഞ് ആദർശം കണ്ണു നിറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അഭിയാണെങ്കിൽ ഒരു ഗൂഢലക്ഷ്യത്തോടെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ആദർശിനെ തന്നെ കുറ്റം പറയാണ്. ജലജയും ജാനകിയും ഒക്കെ പറയുന്നുണ്ട്, ഓ അവൻ്റെ കള്ളാഭിനയം കണ്ടില്ലേ, ഇത്രയും കാലം എന്തായിരുന്നു, വലിയ ആദർശവാനായിരുന്നു ഈ ആദർശ്, ഇപ്പം എന്തായി, എല്ലാവരുടെയും മുമ്പിൽ തൊലിയൊരിഞ്ഞു പോയില്ലേ അവൻ്റെ, എന്നിട്ട് അവൻ്റെ ഒരു അഭിനയം കൂടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ അവർ പോ അവരവിടുന്ന് പോയതിന് ശേഷം മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുകയാണ്, ആദർശാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ റിപ്പോർട്ട് കണ്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു എന്ന് മുത്തശ്ശൻ തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശിയോട്. നിങ്ങൾ പറഞ്ഞ പോലെ ഡോക്ടറും അവിടെയുള്ളവരെ എല്ലാം നിങ്ങൾക്ക് വിശ്വാസമുള്ളവരായിരിക്കാം, അവർ തെറ്റൊന്നും ചെയ്യില്ലായിരിക്കും. പക്ഷേ ഇതിനിടയിൽ നയന പറഞ്ഞ പോലെ ഒന്ന് കണ്ണ് ചിമ്പുന്ന സമയം മതി ഒരു ക്രമക്കേടുണ്ടാക്കാനായിട്ട്. ആ സാമ്പിൾ മാറ്റി വെക്കാനായിട്ട് ഒരു സെക്കൻഡ് മതിയല്ലോ എന്ന് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട് മുത്തശ്ശനോട്. അപ്പം മുത്തശ്ശൻ പറയാണ്, ആ സാധ്യത ഞാനും അംഗീകരിക്കുന്നു. ആദർശ് മനസ്സിൽ തട്ടിയാണ് അങ്ങനെയെല്ലാം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്കവനെ വിശ്വാസ. ഇത് അവൻ്റെ കുട്ടിയല്ല. എനിക്ക് വിശ്വാസമില്ലാത്തത് അബിയെയാണ്. എനിക്ക് തോന്നുന്നത് അബിയാണ് ആ കുട്ടിയുടെ അച്ഛൻ എന്നാണ്. കാരണം ആ കുട്ടിയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അബിയുടെ ഷേപ്പുണ്ട് ആ കുട്ടിക്ക്. അത് മാത്രവുമല്ല, അവിടെ അവിടെ എന്തൊക്കെയോ നാടകങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അനഘയുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞ് രണ്ട് പയ്യന്മാരെ കണ്ടിട്ട് നല്ല ഒന്നാം തരം ഗുണ്ടകളാണെന്ന് തോന്നും. അവരത്രയ്ക്ക് ജെനുവിനായിട്ടുള്ളവരൊന്നുമല്ല. ഞാൻ അയൽപ്പക്കത്തൊക്കെ അന്വേഷിച്ചപ്പോൾ അവളുടെ ബന്ധുക്കളെക്കുറിച്ച് അവർക്കാർക്കും ഒരറിവുമില്ല. ഈ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചപ്പോഴും അവർക്കറിയില്ലെന്നാ എല്ലാവരും പറഞ്ഞത്. മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണെന്ന് പോലും അവർക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ.
patharamattu ഇൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്.
അങ്ങനെ മുത്തശ്ശൻ ഈ പെൺകുട്ടിയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. ആദർശ് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാം. പക്ഷേ എങ്കിൽ തെളിവുകളെല്ലാം ആദർശിനെതിരാണല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിലെപ്പോഴും നീതിയും ന്യായവും നീതിയോ ന്യായവും നിയമമൊക്കെ നടപ്പിലാക്കുന്ന മുത്തശ്ശന് ഒന്നും തന്നെ തിരിച്ച് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഡി എൻ എ ടെസ്റ്റിൽ പോലും ഇങ്ങനെ കാണുമ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ മുത്തശ്ശൻ? നമ്മുടെ അഭിയാണെങ്കിൽ മുറിയിൽ പോയിരുന്നിട്ട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഭി നമ്മുടെ ഒരാളെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അത് ഡി എൻ എ ടെസ്റ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും. അയാൾക്ക് നമ്മുടെ അഭി ഒരുപാട് ക്യാഷ് കൊടുത്ത് സെറ്റാക്കി വെച്ചതാണിത്. നമ്മുടെ നയനെ സംശയിച്ചതുപോലെ തന്നെ ഡോക്ടർ ഇങ്ങനെ കാവൽ നിൽക്കുമായിരിക്കും ആ അസിസ്റ്റൻറ്റും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഒന്ന് കണ്ണടയ്ക്കുന്ന സമയത്ത്, അതായത് അവിടെ ക്ലീൻ ചെയ്യാണെന്ന് പറഞ്ഞ് വരുന്ന അറ്റൻഡറാണ് കേട്ടോ ഈ ഒരു തെറ്റ് ചെയ്യുന്നത്. അവൻ വന്നിട്ട് ആദർശിൻ്റെയും അഭിയുടെയും തമ്മിലുള്ള പേര് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സാമ്പിളിൻ്റെ ആ ഒരു ടിന്നിലെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. അങ്ങനെയാണ് അബിയുടെ സാമ്പിളിൽ അബിയുടെ സാമ്പിളിൽ ആദർശിൻ്റെ പേരായത്. അങ്ങനെയാണ് റിസൾട്ടിലും ആദർശ് എന്നായത്. എന്നിട്ട് അവൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഈ ക്ലീൻ ചെയ്യാൻ നിൽക്കുന്ന സമയം കൊണ്ടാണ് കേട്ടോ ഇവൻ ഇങ്ങനെയുള്ള പണി ചെയ്തിട്ടുള്ളത്. അങ്ങനെ അഭി പറയുന്നുണ്ട്, എന്തായാലും നീ ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നിനക്ക് എത്ര ക്യാഷ് വേണമെങ്കിൽ ഞാൻ തരും, നീ ചോദിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് പറയുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അഭി അഭിയും അവനും സന്തോഷത്തോടെ ചിരിച്ച് സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ആദർശവും നയനയും കാണുന്നുണ്ട്. അപ്പം നയന പറയാണ്, കണ്ടില്ലേ ആദർശേട്ടാ, എൻ്റെ സംശയം ശരിയാ. ഈ കുട്ടിയുടെ അച്ഛൻ ഇവൻ തന്നെയാ. ചന്തുമോളുടെ അച്ഛൻ ഇവനാ. ഇവന് എല്ലാ സത്യങ്ങളും അറിയാം. അവൻ്റെ ചിരി കണ്ടില്ലേ? അപ്പോൾ അത് കേൾക്കുന്ന ആദർശ് പറയാണ്, അതേ നയന, എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം അവൻ തന്നെയായിരിക്കും ആ കുട്ടിയുടെ അച്ഛൻ. ശരിക്കും ഈ ഡി എൻ എ ടെസ്റ്റിൽ അവൻ നല്ലതുപോലെ കളിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടു പേരുടെ സാമ്പിൾസ് മാറ്റാനായിട്ട് വലിയ പാടൊന്നുമില്ലല്ലോ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അതെങ്ങനെ ആദർശേട്ടാ, കിരണ കിരണേട്ടനല്ലേ ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ സാമ്പിളും കൊണ്ടുപോയത്, പിന്നെ എങ്ങനെയാ? അതാ പറഞ്ഞത് നയനെ, അഭി നല്ലതുപോലെ ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്ന്. ആദർശേട്ടൻ വിഷമിക്കേണ്ട, ആദർശേട്ടൻ്റെ മേലിൽ വീണ ചളി ഞാൻ തന്നെ കഴുകിക്കളയും, അവനെ കൊണ്ട് തന്നെ ഞാൻ കഴുകിക്കും എന്ന് പറയുന്നുണ്ട് നയന. അങ്ങനെ നയന ആദർശിനോട് പറയാണ്, ആദർശേട്ടാ നമുക്കൊരു ഡ്രാമ കളിക്കാം, ആ ഡ്രാമയിൽ അവൻ ഉറപ്പായിട്ടും വീഴുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അഭി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് നയന ആദർശിനെ കൊണ്ട് ഒരു ഹിഡൻ ക്യാമറ മേടിപ്പിക്കുകയാണ്. അതിനുശേഷം നയന അത് കൊണ്ടുപോയിട്ട് അഭിയുടെ മുറിയിൽ അവൻ കാണാത്ത വിധത്തിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊരു ലാപ്ടോപ്പിലും കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു സമയത്ത് താഴെ പോയിട്ട് ആദർശും നയനയും ഒരു ഡ്രാമ തന്നെ കളിക്കുകയാണ്. അങ്ങനെ താഴേക്ക് ചെന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ എന്നെ വിശ്വാസമില്ലാത്ത ഈ വീട്ടിൽ ഇനി ഞാൻ നിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നയനയും പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഭർത്താവില്ലാത്ത വീട്ടിൽ ഞാനും നിൽക്കുന്നില്ലെന്ന് പറയുമ്പോഴേക്കും ദേവയാനി അത് കേട്ട്, മോളെ മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്?
അതിന് വീട് വിട്ടു പോവുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അമ്മേ, എൻ്റെ ഭർത്താവിനെ ഇവിടെ ആർക്കും വിശ്വാസമില്ല. ആ ഒരു സമയത്ത് ഞാനിവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. മുത്തശ്ശൻ പറയുന്നുണ്ട്, ചന്തുമോളെയും കൂട്ടി നിങ്ങൾ എവിടെയാണെങ്കിലും പൊക്കോ. ഇവൻ്റെ മോളാണ് ചന്തുമോള്, ഇവൻ്റെ മോളാണ് ചന്തുമോളി എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവൻ ചന്തുമോളെയും കൊണ്ട് പോയേ പറ്റൂ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോൾ നയന പറയാണ്, മുത്തശ്ശ ഞങ്ങൾ പറഞ്ഞില്ലേ ആദർശേട്ടൻ്റെ കുഞ്ഞല്ല ചന്തുമോൾ, പിന്നെ ഞങ്ങൾ കൊണ്ടുപോകേ ഞങ്ങൾക്ക് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും അഭി പറയാണ്, അതെവിടുത്തെ ന്യായ? ചന്തുമോൾ ഇവൻ്റെ മോളാണെന്നുള്ള കാര്യത്തിൽ കൃത്യമായ തെളിവുണ്ട്. ഡി എൻ എ ടെസ്റ്റ്, അതിലും വലിയ തെളിവൊന്നും വേറെ ആർക്കും നൽകാൻ സാധിക്കില്ലല്ലോ. എന്നിട്ട് അതുപോലും മറികടന്ന് മുത്തശ്ശനെ മറി മറികടന്ന് പോകാനാണോ നിങ്ങളുടെ തീരുമാനം എന്ന് ചോദിക്കുകയാണ് അഭി. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശേ, നീ എൻ്റെ വാക്കിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, നിനക്ക് എന്നോട് സ്നേഹമുള്ളത് സത്യമാണെന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ തന്നെ തിരിച്ചു കയറിപ്പോണം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ശരി മുത്തശ്ശ, അങ്ങനെയാണെന്നെങ്കിൽ ഞാൻ പൊക്കോളാം. പക്ഷേ എല്ലാവരോടുമായിട്ട് ഞാൻ പറയാണ്, എൻ്റെ ദേഹത്ത് വീണ ചെളി ഞാനത് കഴുകിക്കളഞ്ഞിരിക്കും. യഥാർത്ഥത്തിൽ ആ ചെളി വാരിയെറിഞ്ഞത് ആരാണെന്നും ഞാൻ കണ്ടുപിടിക്കും. അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദർശ അകത്തേ കയറി പോവാണ്, കൂടെ നയനയും. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ആദർശേ, എന്തൊക്കെയാ നീ കാണിച്ചു കൂട്ടുന്നേ? നീയല്ലേ ഈ വീടിൻ്റെ മാതൃക? ഇപ്പോൾ നീ തന്നെ ഈ വീടിൻ്റെ താളം തെറ്റിക്കുകയാണോ? അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, മുത്തശ്ശ, ഏറിയാൽ ഒറ്റ ദിവസം, അതിനുള്ളിലെ ആരാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം മുത്തശ്ശൻ മനസ്സിലാക്കുന്ന നയന പറയുമ്പോൾ, എന്തൊക്കെയാ മോളി പറയുന്നേ? മുത്തശ്ശ, മുത്തശ്ശനെ ധിക്കരിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും ഈ വീട് വിട്ടു പോയില്ല. അതിനുവേണ്ടി ചെയ്തതല്ല ഇത്. ഒരാളുടെ മനസ്സിളക്കാൻ വേണ്ടി മനഃപൂർവ്വം ഞങ്ങൾ ചെയ്ത കാര്യമാണ്. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെങ്കിൽ അത് അതുറപ്പായിട്ടും പുറത്തു വരും മുത്തശ്ശ എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും നിങ്ങൾ എന്തൊക്കെയോ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അത് നല്ലതാണെങ്കിൽ അത് നടക്കട്ടെ. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ചന്തുമോൾ അറിയണ്ട, കുട്ടിയുടെ മനസ്സ് വിഷമിക്കുന്നു പറയുമ്പോൾ, ഇല്ല മുത്തശ്ശ, ആ കുട്ടിയെ ഞങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കില്ലെന്ന് നയനയും ആദർശും പറയുന്നുണ്ട്. അങ്ങനെ ഇവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ അഭി പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഭി പുറത്തേക്കൊക്കെ പോയിട്ട് തിരികെ വരുന്നുണ്ട്. തിരികെ വന്നതിന് ശേഷം ഇവർ ഓർക്കുകയാണ്, എന്തായാലും ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ മാത്രമല്ലേ നമ്മുടെ അഭി സംസാരിക്കുകയുള്ളൂ, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയുള്ളൂ, ക്യാമറ സംസാരിക്കുന്ന ക്യാമറയിൽ പതിയത്തുള്ളൂ. അങ്ങനെ ജലജ നമ്മുടെ അഭിയുടെ റൂമിലേക്ക് കടന്നു വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ആദർശിൻ്റെ മുറിയിൽ ലാപ്ടോപ്പിൽ ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, എന്തായാലും ആദർശിൻ്റെ ആപ്പീസ് പൂട്ടിയടാ, ഇത്തരം ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്തായാലും അടിപൊളിയായി, ഈശ്വര ഈശ്വരൻ കനിഞ്ഞു നൽകിയ അനുഗ്രഹം ഭാഗ്യമായി എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. എന്താ അമ്മേ, എന്താ കാര്യം എന്ന് അഭി ചോദിക്കുമ്പോൾ, എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ സ്ഥാനം തെറിപ്പിച്ചവനല്ലേ ആ ആദർശ്, അവൻ്റെ എം ഡി സ്ഥാനം പോലും ഇപ്പോൾ പോയിരിക്കുക. ഇന്ന് കണ്ടില്ലേ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ നിന്നത്, അത്രത്തോളം എത്തി കാര്യങ്ങളൊക്കെ. ഛേ, അങ്ങ് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു അമ്മേ, ഞാനാണെങ്കിൽ ഇറങ്ങിപ്പോണേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അവൻ ഇറങ്ങിപ്പോയാൽ തന്നെ നമ്മുടെ സ്വത്തിൻ്റെ അവകാശം മൊത്തം നമുക്ക് കിട്ടും അമ്മേ, എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാമായിരുന്നു. പക്ഷേ പോവില്ല, അവനും അവളും ഒരിക്കലും പോവില്ല.
ഉടുമ്പ് പറ്റിക്കിടക്കുന്ന പോലെ ഇവിടെ തന്നെ കിടക്കും അവർ എന്നൊക്കെ അഭി പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആദർശും നയനയും. ജലജ പറയുന്നുണ്ട്, എന്തായാലും ആ ചന്തുമോള് ആദർശിൻ്റെ മോളാണെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കത്തില്ലടാ. കാരണം ആദർശ് ഇന്നേ വരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ അമ്മ എന്താ ഈ പറഞ്ഞു വരുന്നത്, ഞാനാണെന്നോ? ആ ചിലപ്പോൾ നീയായിരിക്കും എടാ, നീയാണല്ലോ അങ്ങനെയൊക്കെ നടക്കുന്നത്, നിനക്കാണല്ലോ അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് നീ അങ്ങനെ ചെയ്താലും വലിയ അത്ഭുതമൊന്നുമില്ല. ആ എങ്കിലേ ഞാൻ തന്നെയാ ആ കുട്ടിയുടെ അച്ഛനെന്ന് പറയുന്നുണ്ട് അഭി. ഓഹോ, ഇപ്പം അങ്ങനെയായോ? എന്തായാലും നിന്റെ ഒന്നും നിനക്ക് എനിക്ക് കേൾക്കണ്ട, എനിക്കൊരുപാട് സന്തോഷമായി. കുറേ കാലം കൂടി വീട്ടിലിങ്ങനെ താളം തെറ്റുണ്ടാകുമ്പോൾ അതും എന്നെ ഒരുപാട് പുച്ഛിച്ചുകൊണ്ട് പുച്ഛിച്ചിട്ടുണ്ട് ആദർശ്. അവൻ്റെ അമ്മയുണ്ടല്ലോ ആ ദേവയാനി, അവർ നിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ എപ്പോഴും താഴ്ത്തി കെട്ടാറുണ്ടായിരുന്നു. എൻ്റെ മോൻ്റെ സ്വഭാവം കൊള്ള കൊള്ളില്ലായിരുന്നു എന്നും എൻ്റെ മോൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അവരുടെ മോനാണല്ലോ ഇങ്ങനെയൊരു സ്വഭാവം. അതൊക്കെ എനിക്ക് അവരോട് പറഞ്ഞ് ഞാൻ ഒരുപാട് കുത്തുവാക്ക് പറയാറുണ്ട്. അവരുടെ അപ്പത്തെ സങ്കടം കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് പറയുന്നുണ്ട് ജലജ. ഞാൻ ഇതുവരെ അനുഭവിച്ച വേദന അവളും അറിയണം. എൻ്റെ മകനെ എന്നെ അവൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവൾ രസിക്കില്ലായിരുന്നോ? ഇനി ഞാൻ കുറച്ച് രസിക്കട്ടെ, അവളുടെ മോനെ കൊണ്ട് അവൾ അനുഭവിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് ജലജ. പിന്നെ ഈ ഒരു സന്തോഷം എനിക്ക് കുറേ കാലം കൂടി അനുഭവിക്കണം. അതിനു മുമ്പേ വീട്ടിൽ പോയിട്ടുണ്ടല്ലോ നിന്റെ ഭാര്യ ആ നവ്യ, അവൾ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യ് എന്ന് പറയുമ്പോഴേക്കും അമ്മേ അതിനെല്ലാം പ്ലാൻ ഞാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെയൊക്കെ പണിയിലല്ലേ ഇപ്പോൾ ഞാൻ. അമ്മ കണ്ടോ, അവളും അവളുടെ കുഞ്ഞും ഈ വീട്ടിലോട്ട് പോലും കയറില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അബി. ഇത് കേൾക്കുമ്പോഴേക്കും ആദർശ നയനം ഞെട്ടുന്നുണ്ട് കേട്ടോ. കാരണം അവൻ അതിനും എന്തോ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് കേൾക്കുമ്പോഴേക്കും ഇവർക്ക് അന്താളിപ്പാണ്. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഇപ്പോൾ നവ്യയുടെ മനസ്സ് പൂർണ്ണമായും മാറ്റിയിരിക്കുകയാണല്ലോ. ആ സമയത്ത് കുഞ്ഞിനും നവ്യയ്ക്കും എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യത്തിൽ നയനയ്ക്കും ആദർശിനും നല്ല പേടിയുണ്ട്. അങ്ങനെ ജലജയാണെങ്കിൽ മുറിയിൽ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ അഭി ഭയങ്കര സന്തോഷവാനായിട്ട് ഹാപ്പിയായിട്ട് ആ കട്ടിലിൽ കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരു കോൾ അവന് വരുന്നുണ്ട്. അങ്ങനെ ആ കോൾ കോളിൽ നിന്ന് അവനോട് പൈസ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, എടാ നിന്നോട് ഞാൻ നിനക്ക് നിന്നോട് ഞാൻ പത്ത് ലക്ഷം തരാമെന്നാണ് പറഞ്ഞത്. നിനക്ക് ഞാൻ പത്ത് ലക്ഷം തന്നു. കാര്യം നടന്നു കഴിഞ്ഞ് ഡി എൻ എ ടെസ്റ്റിൽ ആദർശിൻ്റെ പേര് മാറ്റി എഴുതിയപ്പോൾ ആ ഒരു സാമ്പിൾ നീ മാറ്റി വെച്ചപ്പോൾ നിനക്കൊരു അഞ്ച് ലക്ഷം രൂപ കൂടി തന്നു. നീ പിന്നെയും നീ പിന്നെയും വിളിച്ച് പൈസ ചോദിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അവൻ പറയുന്നുണ്ട്, സാറേ ഞാൻ ചെയ്ത കാര്യത്തിൻ്റെ വീഡിയോ ഞാൻ പക്കയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല സാറ് എനിക്ക് അയച്ച വോയിസ്, സാറ് എനിക്ക് അയച്ചു തന്ന വീഡിയോസും പൈസ തന്നതിൻ്റെ വീഡിയോസും എല്ലാം എൻ്റെ ഫോണിലുണ്ട്. എല്ലാം ഭദ്രമായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് സാറിന് ഇനി ഊരാൻ പറ്റില്ല. ഞാൻ ക്യാഷ് ചോദിക്കുമ്പോൾ തന്നുകൊണ്ടേയിരിക്കണം എന്ന് പറയുമ്പോഴേക്കും അഭി പറയാണ്, എടാ നീ എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കുകയാണോ? ആ ഭീഷണിക്കൊന്നും ഞാൻ ആളാവില്ല. അതിനൊക്കെ വേറെ ആളെ നോക്ക്. എൻ്റെ പൊന്നു സാറേ, സാറ് തന്നെ സമ്മതിക്കും, സാറ് തന്നെ എല്ലാം ചെയ്തു തരും, അതെനിക്ക് ഉറപ്പാണെന്ന് പറയുമ്പോൾ ഇതെല്ലാം നമ്മുടെ നയനയും ആദർശും ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതെല്ലാം അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നയന പറയുന്നുണ്ട്, കണ്ടോ ആദർശേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇവൻ തന്നെയായിരിക്കും കള്ളനെന്ന്. അഭി വീണ്ടും പറയുന്നുണ്ട്, എടാ എൻ്റെ കാര്യം നിനക്കറിയാലോ, ആരെയും കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. നീ എന്നെ കൂടുതൽ ഭീഷണിപ്പെടുത്തിയാലേ കൊന്നു കളയും ഞാൻ. അതിനുള്ള ആൾക്കാരൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒരു അഞ്ച് ലക്ഷം കൊടുത്താലേ നിന്റെ കാര്യം അധോഗതിയാണെന്ന് പറയുമ്പോഴേക്കും അവൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അങ്ങനെ മരിച്ചാലേ എൻ്റെ കുറേ ഫ്രണ്ട്സിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിലുള്ള വീഡിയോസും തെളിവുകളുമെല്ലാം. അതെല്ലാം നിങ്ങളുടെ മുത്തശ്ശൻ ഞാൻ അയച്ചു കൊടുക്കും. നീ എന്നെ കൊല്ലാൻ പോവാണെന്ന് ഒരു സൂചന കിട്ടിയാൽ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ അയച്ചു കൊടുക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ക്യാഷ് ഇങ്ങോട്ട് അയക്കടാ എന്നും പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കാണ്. അപ്പോഴേക്കും ഫോൺ കട്ടിലേക്ക് എറിഞ്ഞ് അബിയാണെങ്കിൽ ഛെ നാശം പിടിച്ചവൻ, ഇവനിപ്പോൾ എനിക്കൊരു പാരയായിരിക്കാമല്ലോ, ഛെ അവനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചും പോയി. ഇനിയിപ്പോൾ എല്ലാ ദിവസവും ഇവൻ ഇതും പറഞ്ഞ് ക്യാഷ് ചോദിക്കുമല്ലോ, എന്തായാലും അവൻ അങ്ങനെ വിടാൻ പറ്റില്ല എന്നും പറഞ്ഞ് അബി ഫോൺ എടുത്ത് കോൾ ചെയ്യാൻ കേട്ടോ. എന്നിട്ടൊരു ഗുണ്ടയോട് പറയുന്നുണ്ട്, എനിക്ക് ഇന്ന ആളിനെ വക വരുത്തണമെന്ന് പറയുമ്പോൾ അവർ പറയാണ് പൈസ തന്നാൽ മതി, ഞങ്ങൾ ആരെയും കൊല്ലുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബി പറയുന്നുണ്ട്, ഇന്ന ഹോസ്പിറ്റലിൽ അറ്റൻഡറാണ് അവൻ, എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്തു, ഇപ്പോൾ അവൻ അതും പറഞ്ഞ് വില പേശുക. ആദ്യം പത്ത് ലക്ഷം ചോദിച്ചു, പിന്നീട് അഞ്ച് ലക്ഷം, അങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ഇനി അവൻ ക്യാഷ് ചോദിക്കാൻ പാടില്ല, ക്യാഷ് ചോദിക്കാൻ അവൻ ഉണ്ടാവരുത്, എത്രയും പെട്ടെന്ന് തീർക്കണം. ഇന്ന് രാത്രി രാത്രിക്ക് രാത്രി അവനെ തീർക്കണം, ഒരു ആക്സിഡൻ്റ് ആണെന്ന് തോന്നാനേ പാടുള്ളൂ. അവൻ ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ബൈക്കും കൊണ്ടാണ് അവൻ അവൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. കുറേ ദൂരമുണ്ട് അവൻ്റെ വീട്ടിലേക്ക്. ആ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് ആരുമില്ലാത്തപ്പോൾ നോക്കി അവനെ അങ്ങ് തീർത്തേക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അഭി ഗുണ്ടകളോട്. അപ്പോൾ ആ ഗുണ്ടയും ഓക്കെ ശരിയെന്ന് പറയാണ്. അഡ്വാൻസ് അയച്ചു കൊടുക്കാനും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ അഭി അഡ്വാൻസൊക്കെ അയച്ച് എല്ലാം സെറ്റാക്കുകയാണ്. ഈ ഒരു സംഭവങ്ങളെല്ലാം നമ്മുടെ ആദർശും നയനയും അവരുടെ റൂമിലിരുന്ന് ലാപ്ടോപ്പിലൂടെ ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് അഭി ആ റൂമിൽ നിന്നും ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ഞെട്ടിയ അവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ നയനയും ആദർശും. കാരണം ഇതുപോലൊരു കുരുക്കിൽ ആദർശിനെ പെടുത്തിയല്ലോ പെടുത്തിയ പെടുത്തിയല്ലോ എന്ന് ആലോചിച്ചിട്ട് അതിനെ സഹായിച്ച ആളെ തന്നെ ഒരു ദാക്ഷിണ്യവും കൂടാതെ ഗുണ്ടകളെ വിളിച്ച് സെറ്റാക്കി കൊല്ലാൻ തന്നെ പറഞ്ഞ് ആ ഒരു മനസ്സിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഇവർക്ക് രണ്ടു പേർക്കും വല്ലാതെ പേടിയാവുന്നുണ്ട്. അപ്പോൾ നയന പറയാണ്, എന്താ ആദർശേട്ടാ ഇതൊക്കെ, ഒരാളെ കൊല്ലുന്ന കാര്യമൊക്കെ അവൻ എത്ര സിമ്പിളായിട്ടാണ് പറഞ്ഞിട്ട് പോയത്. ഒരു കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടെയല്ലേ ഒരു മനുഷ്യനെ കൊല്ലാൻ അവൻ പറയുന്നത്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, പണ്ട് തൊട്ടേ അവൻ ഇമ്മാതിരിയുള്ള സ്വഭാവങ്ങളൊക്കെയാണ്, പക്ഷേ ഒരാളെ കൊല്ലാൻ മാത്രം തുനിയൊന്നും ഞാൻ ഓർത്തില്ല നയന. നീ പറഞ്ഞ പോലെ എന്ത് ലാഘവത്തോടെയാണ് അവൻ സംസാരിക്കുന്നത്. എന്തായാലും ഇത് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാൻ പോവാ, എല്ലാവരും വരട്ടെ, അത്താഴ സമയം ആവട്ടെ, എല്ലാവരും കാണണം. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി, പക്ഷേ അത് എൻ്റെ നവ്യേച്ചി അറിയുമ്പോഴുള്ള അവസ്ഥ ആദർശേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ എന്നൊക്കെ പറയുമ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, പിന്നെ എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കേണ്ട എന്നാണോ നയന നീ പറയുന്നത്?
തെളിയിക്കണം ആദർശേട്ടാ, തെളിയിക്കണം. പക്ഷേ ആദർശേട്ടൻ കുറച്ച് ദിവസം സമയം തരണം. തൻ്റെ സ്വന്തം ഭർത്താവാണ് ആ കുട്ടിയുടെ അച്ഛൻ എന്നറിയുമ്പോൾ എന്തായിരിക്കും എൻ്റെ ചേച്ചിയുടെ അവസ്ഥ? അപ്പോൾ ആദർശ് പറയാണ്, സാരമില്ല, ഇത്രയും കാലം ഞാൻ ഈ അപമാനം സഹിച്ചല്ലോ, കുറച്ച് ദിവസം കൂടെ ഞാൻ സഹിച്ചോളാം, അവൾ വരുന്നത് വരെ മാത്രം. അതിനുശേഷം ഞാൻ ഈ ഒരു വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് ആദർശ് പറയുന്നുണ്ട്. ശരി, അതിനുശേഷം ആദർശേട്ടൻ കാണിച്ചോ, അത് കാണിക്കണം. അബിയുടെ ചീട്ട് കൊട്ടാരം നമുക്ക് വലിച്ചു കീറണം. അതുവരെ ഈ സംഭവം ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിട്ട് നയനയും അത് ഭദ്രമാക്കി വെക്കുന്നുണ്ട് കേട്ടോ. രഹസ്യം രഹസ്യമാക്കി തന്നെ വെക്കുന്നുണ്ട്. തുടർന്ന് നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, ആ അറ്റൻഡറെ രക്ഷിക്കണം, അയാളെ കണ്ട് കാര്യം പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, എന്തിനാ, അവൻ ഇതുപോലൊരു ക്രൈം ചെയ്തതല്ലേ, അവനും അനുഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ അത് പാടില്ല ആദർശേട്ടാ, അവൻ ക്രൈം ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്, അവന് ശിക്ഷയും വേണം. പക്ഷേ അവൻ്റെ ജീവൻ പോയാൽ അവനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിനറിയില്ലല്ലോ അവൻ ഇമ്മാതിരി ഫ്രോഡൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. ആ കുടുംബം പട്ടിണിയാവും, അത് ചെയ്യാൻ പാടില്ല ആദർശേട്ടാ എന്ന് പറയാണ് കേട്ടോ നയന. അവനും അവനെ വിശ്വസിക്കുന്ന കുഞ്ഞുങ്ങളും കാണും ആ വീട്ടിൽ. അതുകൊണ്ട് നമ്മൾ കാരണം ഒരിക്കലും അവർ ബുദ്ധിമുട്ടാവരുത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആദർശ് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ആ അറ്റൻഡറെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാളോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യമെല്ലാം ഞാൻ അറിഞ്ഞു, അതുപോലെ തന്നെ അഭി നിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ അയ്യോ സത്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യമാണ്, ഞാനിതെല്ലാം അറിഞ്ഞു, അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ നിന്റെ ആവശ്യം എനിക്കുണ്ട്, നീ സത്യങ്ങളെല്ലാം എൻ്റെ മുത്തശ്ശനോട് തുറന്ന് പറയണം. രണ്ട് ദിവസം കഴിഞ്ഞ് മതി, തെളിവുകളെല്ലാം നിന്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം, അതെല്ലാം സൂക്ഷിച്ചു വെച്ചോ, അവൻ തന്നതിൻ്റെ രണ്ടിരട്ടി പൈസ ഞാൻ നിനക്ക് തരുമെന്ന് പറയുന്നുണ്ട്. ശരി സർ, ഞാൻ സമ്മതിച്ചു. പൈസക്ക് വേണ്ടിയല്ല സർ, അവൻ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞല്ലോ, എങ്കിൽ പിന്നെ അവനെ പെടുത്തിയിട്ടേ ഉള്ളൂ കാര്യം. ഞാൻ എങ്ങനെ ഞാൻ എങ്ങനെ രക്ഷപ്പെടുന്നു ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, രാത്രി താൻ ആ വഴിക്ക് തന്നെ പൊക്കോ, അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസിൽ വിളിച്ചിട്ട് ഇതുപോലെ ഒരു ഗുണ്ടാ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്നും ഇന്ന സ്ഥലത്താണ് ഇന്ന സമയത്താണെന്നൊക്കെ ആദർശ് വിളിച്ചറിയിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസുകാർ അവിടെ ഒളിഞ്ഞു നിന്ന് നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ ആ സ്ഥലത്ത്. അപ്പോൾ ആ സമയത്തായിരിക്കും ഇയാൾ അങ്ങോട്ടേക്ക് വരുന്നതും ഗുണ്ടകൾ ആക്രമിക്കാൻ വരുന്നതും. കറക്റ്റ് സമയത്ത് തന്നെ പോലീസുകാർ വന്നിട്ട് അവനെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഗുണ്ടകളെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ശേഷം നമ്മുടെ അറ്റൻഡർ വിളിച്ചിട്ട് അബിയോട് പറയുന്നുണ്ട്, എടാ നീ എന്നെ കൊല്ലാൻ നോക്കിയല്ലേ, അതും നടക്കാൻ അതൊന്നും നടക്കാൻ പോകുന്നില്ല, നീയാണ് ഇപ്പോൾ ആളെ പറ്റിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം, അതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ നൽകുന്നുണ്ട്. പിന്നെ നീ എന്നെ കൊല്ലാൻ ഇനി ആളെ അയക്കണ്ട, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാനേ എനിക്ക് പോലീസിനോട് സെക്യൂരിറ്റി ആവശ്യപ്പെട്ടിരിക്കുക, നിൻ്റെ പേരും പറഞ്ഞിട്ട്, അതുകൊണ്ട് കുറേ ദിവസം പോലീസ് എൻ്റെ കൂടെ തന്നെ കാണുമെന്ന് ആ അറ്റൻഡർ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അഭിയാണെങ്കിലോ ആകെപ്പാടെ പരാജിതനായ അവസ്ഥയിൽ അവിടെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ നയനയും ആദർശും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവർ സത്യങ്ങളെല്ലാം അറിഞ്ഞു, തെളിവുകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. ഇനി മുത്തശ്ശനെ ഏൽപ്പിച്ചാൽ മാത്രം മതിയല്ലോ. അതിനുവേണ്ടി റെഡിയായി നിൽക്കാണ്ട് രണ്ടുപേരും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അഭിയും ആദർശും കൂടി മുത്തശ്ശനെ അറിയിക്കുകയും അങ്ങനെ അഭിയെ അനന്തപുരി തറവാട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുന്ന നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.